Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ Unit 4 അരങ്ങൊരുങ്ങും വർണ്ണക്കാഴ്ചകൾ എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ യൂണിറ്റായ കാൽവിരലിൽ വിരിയും കവിത എന്ന പാഠവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ Unit 4 എന്ന് പറയുന്ന യൂണിറ്റിൽ മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. Unit 4 അരങ്ങൊരുങ്ങും വർണ്ണക്കാഴ്ചകൾ. ആദ്യത്തെ പാഠം കാൽവിരലിൽ വിരിയും കവിത, രണ്ടാമത്തെ പാഠം ചിത്രശലഭങ്ങൾ, മൂന്നാമത്തെ പാഠം മീനോളം. ഓക്കെ, ഇനി നമുക്ക് ആദ്യമായിട്ട് Unit 4 തുടക്കം നോക്കാം. അപ്പോൾ അരങ്ങൊരുങ്ങും വർണ്ണക്കാഴ്ചകൾ, ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആശയാവിഷ്കാരത്തിന്റെ ഉദാത്ത രൂപമായ കല മനസ്സിനെ പ്രകാശിതമാക്കുന്നു. അനുഭൂതിയായും സാന്ത്വനമായും വിസ്മയമായും മാറുന്ന അത്ഭുത കാഴ്ചയാണ് ചിത്രകല. കാൽവിരലിൽ വിരിയും കവിത. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതെന്താണെന്ന് പാഠഭാഗം നോക്കാം. അന്ന് വരെ ഞാൻ എന്റെ ശരീരഭാഗങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നുവോ? ഇല്ല, ഇല്ല തന്നെ. എന്റെ ഇടതുകാലിനെക്കുറിച്ചല്ലാതെ, അതിന്റെ വിരലുകളിൽ പിടിപ്പിച്ച ബ്രഷും പെൻസിലുമൊക്കെ കൊണ്ട് വരക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചല്ലാതെ. അതും ചില ലാൻഡ്സ്കേപ്പുകൾ മാത്രം. അവ തന്നെ എത്ര വികൃതങ്ങളായിരുന്നു. കറുത്തിരുണ്ട് ഉയർന്നു നിൽക്കുന്ന കൂമ്പാരക്കുന്നുകൾ, കനത്ത് പടരുന്ന പച്ചപ്പുകൾ, അവക്കരികിൽ ഒട്ടിച്ചുവെച്ച നീലക്കടൽ, ഒന്നും ഒന്നും എന്നെ തൃപ്തിപ്പെടുത്തിയില്ല. പക്ഷേ അവൾ, ഡലാഹഡ്, എന്റെ കൂട്ടുകാരിയായെത്തിയപ്പോൾ, എന്റെ ചിത്രങ്ങളെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ, അതിന്റെ ഓരോ വിശദാംശത്തെയും മാസ്റ്റർ പീസുകളാക്കി എണ്ണിയപ്പോൾ എന്റെ ഹൃദയതാളം ഉയരുന്നത് ആദ്യമായി ഞാൻ കേട്ടു. അതെന്നും തുടിച്ചിരുന്നു എന്നറിഞ്ഞു. എന്റെ ചിത്രങ്ങൾ എന്റെ മാത്രം തൃപ്തിക്കു വേണ്ടി, ആഹ്ലാദത്തിനു വേണ്ടിയുള്ളതല്ല. അത് എന്നേക്കാൾ മറ്റൊരാൾക്ക് ആനന്ദം നൽകുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിച്ചു. എനിക്കും എന്റെ ചിത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ഞാനും മറ്റുള്ളവർക്കു കൂടി ഉപയോഗപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ബ്രഷും പെൻസിലുകളും ചായങ്ങളുമെല്ലാം നിലത്ത് ക്രമീകരിച്ചു വെച്ചു. അതൊക്കെ ഞാൻ തന്നെ ചെയ്യണം. അക്കാര്യത്തിൽ കുടുംബാംഗങ്ങളെ ആശ്രയിച്ചാൽ ശരിയാവില്ല. അവരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. അയ്യോ, എനിക്കത് കഴിയില്ലല്ലോ. സെറിബ്രൽ പാൾസി എന്ന ക്രൂരൻ എന്നെ കീഴ്പ്പെടുത്തി ശാരീരിക ചലനങ്ങളെയെല്ലാം തളർത്തിയപ്പോഴും ആശുപത്രിയിൽ തന്നെ കഴിയണമെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം അവഗണിച്ച് എന്നെ പരിചരിക്കുന്ന അമ്മയെയും അച്ഛനെയും കുറ്റപ്പെടുത്തുകയില്ല. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്റെ ചിത്രങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ മികവോടെ ചെയ്യാൻ ഞാൻ തന്നെ അവ ക്രമപ്പെടുത്തി വെക്കണം. അച്ഛൻ എന്നെയെടുത്ത് അവയ്ക്ക് നടുവിലിരുത്തും.
അപ്പോൾ എന്താണ് പറയുന്നത്? ഇവിടെ ഒരു കുട്ടി അദ്ദേഹത്തിൻ്റെ കഥ പറയുകയാണ്. അതായത് എന്താണ്? സെറീബ്രൽ പാൾസി എന്ന് പറയുന്ന ക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ രോഗം വന്നിട്ട് എന്താണ് ശാരീരികമായിട്ടുള്ള ചലനങ്ങൾക്കൊന്നും പറ്റാണ്ട് ഒരു കുട്ടിയാണത്. അപ്പോൾ ആ കുട്ടിക്ക് എന്താണ്, ആ കുട്ടി ചിത്രങ്ങളൊക്കെ വരക്കുമായിരുന്നു. ആ കുട്ടിക്ക് പക്ഷേ ചിത്രങ്ങൾ വരച്ചതിന് ഒന്നും ഒരു തൃപ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തൃപ്തിയൊക്കെ എപ്പോഴാണ് വന്നത്? അവൻ്റെ ഒരു കൂട്ടുകാരൻ എന്താണ് അതിനൊക്കെ പുകഴ്ത്തി അല്ലെങ്കിൽ അതിനൊക്കെ മാസ്റ്റർ പീസുകളാണെന്ന് പറഞ്ഞപ്പോഴാണ് അവനക്ക് അത്രയും, അതായത് അതുവരെ ചെയ്തിട്ടുള്ളതൊക്കെ ഒരു വലിയ സംഭവമാണ്, അല്ലെങ്കിൽ അവനൊരു നല്ല, അവനൊരു ഉപകാരമുള്ള വ്യക്തിയാണ് എന്നൊക്കെ അവൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ്, അവൻ ഒറ്റയ്ക്ക് തന്നെ ആ കാര്യങ്ങൾ അല്ലെങ്കിൽ പെയിൻറ്റ് ബ്രഷും ചായങ്ങളും ഒക്കെ ഒറ്റയ്ക്ക് തന്നെ എടുത്തു വെക്കാനാണ് ഇഷ്ടം. അല്ലെങ്കിൽ മറ്റുള്ളവർ അത് സഹായിക്കുന്നതൊന്നും അവനത്ര ഇഷ്ടമല്ല. അവന് കുടുംബക്കാരെ അവഗണിക്കുകയൊന്നുമല്ല. അതായത് എന്താണ്, ഈ രോഗം ബാധിച്ചിട്ട് വീട്ടിൽ തന്നെ അല്ലെങ്കിൽ ആശുപത്രിയിൽ തന്നെ കിടക്കണമെന്ന് പറഞ്ഞിട്ട് അത് അവഗണിച്ച് അവൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ അവനെ നന്നായിട്ട് തന്നെയാണ് നോക്കുന്നത്. അത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അന്നൊരിക്കലാണ് സൺഡേ ഇൻഡിപെൻഡന്റിലെ പേജുകൾ ഇടങ്കാൽ കൊണ്ട് മറിക്കുമ്പോൾ ആ അറിയിപ്പ് കണ്ടത്. 12-നും 16-നും ഇടയിലുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ചായിരുന്നു അത്. സിൻഡ്രല്ല തൻ്റെ രാജകുമാരനുമൊത്ത് നൃത്തം ചെയ്യുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം. അവയ്ക്ക് ചുറ്റും മറ്റ് നർത്തകരുമുണ്ട്. ആ ചിത്രമാണ് പെയിന്റ് ചെയ്യേണ്ടത്. 12 വയസ്സ് കഴിഞ്ഞ് ഏറെക്കാലമായി ആകാത്ത എനിക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. അപ്പോൾ ഒരു സൺഡേ, ഞായറാഴ്ച എന്താണ്, അവനൊരു പേജ് മറിക്കുമ്പോൾ, ഇൻഡിപെൻഡൻറ്റിലെ പേജ് മറിക്കുമ്പോൾ എന്താണ്, അവനൊരു അറിയിപ്പ് കണ്ടെന്താണ്, 12-ഉം 16-നും ഇടയിലുള്ള കുട്ടികൾക്ക് ഒരു പെയിൻറ്റിങ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. സിൻഡ്രല്ല, അതായത് നമുക്കറിയാം ആ സിൻഡ്രല്ലയുടെ ആ സ്റ്റോറിയത്തെ എന്താണ്, രാജകുമാരനും സിൻഡ്രലും ഒപ്പം ഡാൻസ് ചെയ്യുന്ന, അതുപോലെ തന്നെ മറ്റ് നർത്തകരും ഉള്ള ഡാൻസ് ചെയ്യുന്ന ഒരു പിക്ചറാണ് പെയിൻറ്റ് ചെയ്യേണ്ടത്. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് രൂപത്തിലാണ് ചിത്രം വരേണ്ടത്. ഓക്കെ, അപ്പോൾ അവനക്ക് അതിൽ പങ്കെടുക്കാൻ കഴിയും, കാരണം അവനക്ക് 12 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അവന് മത്സരത്തിൽ പങ്കെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ശരറാന്തലുകൾക്ക് കീഴെ നൃത്തം ചെയ്യുന്ന സിൻഡ്രല്ല എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. പെയിന്റിങ് ചെയ്യാൻ പോകുന്ന ചിത്രം ഞാൻ മനസ്സിൽ കണ്ടു, അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടെയും. അത് പ്രസരിപ്പിക്കുന്ന പ്രകാശം, വർണ്ണപ്പൊലിമ, നിറങ്ങളുടെ ഇടം, ചേർച്ച, ലയം എല്ലാം പൂർണ്ണമായ ചിത്രം. ഇനി അതിൻ്റെ പകർപ്പെടുക്കുകയേ വേണ്ടൂ. അതായത് അപ്പോൾ അവൻ വരക്കാൻ ഉദ്ദേശിച്ചത് അവന് ആദ്യം മനസ്സിൽ അതിൻ്റെ മൊത്തം ചിത്രം കണ്ടു. ഇനി അതൊന്ന് പകർത്തിയിട്ട് പെയിൻറ്റ് രൂപത്തിലാക്കേണ്ട താമസമേ ഉള്ളൂ. എങ്കിലും അടുക്കളയിലായിരുന്ന അമ്മയെ ഞാൻ വിളിച്ചു വരുത്തി. പത്രത്തിലെ അറിയിപ്പ് കാണിച്ചു കൊടുത്തു. ചെയ്തു നോക്ക്, അമ്മ പറഞ്ഞു. ഏറ്റവും മികവാർന്ന ചിത്രമായിരിക്കണമെന്നൊന്നുമില്ലല്ലോ, ശ്രമിച്ചു നോക്ക്. അതായത് എന്താണ്, അപ്പോൾ എന്താണ് പത്രത്തിലുള്ള ആ വാർത്ത അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ അമ്മ എന്താണ് പറഞ്ഞത്? ചെയ്തു നോക്ക്, ഏറ്റവും മികച്ച ചിത്രമാവണമെന്നൊന്നുമില്ലല്ലോ, നീ ഒന്ന് പരിശ്രമിച്ചു നോക്കൂ, ശ്രമിച്ചു നോക്കൂ എന്ന് അമ്മ പറയുകയാണ്. അന്ന് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും പെയിന്റിങ് പൂർത്തിയാക്കി. സിൻഡ്രല്ലയുടെ പ്രത്യേകമായ ശ്രദ്ധ ലഭിക്കത്തക്ക നിറങ്ങൾ നൽകി മനസ്സിൽ കണ്ടതെല്ലാം ക്യാൻവാസിലേക്ക് പരമാവധി ആവാഹിച്ചു കഴിഞ്ഞുവെന്ന് തോന്നി. എൻ്റെ ആഗ്രഹത്തിനൊത്ത് ഇടതുകാലിൻ്റെ ബ്രഷ് വഴങ്ങി. ചിത്രത്തിലേത് വീണ്ടും വീണ്ടും നോക്കി. ഇനി ചായം കൊണ്ടൊന്നും തൊടുക പോലും വേണ്ട. സംതൃപ്തിയോടെ ചെറിയൊരു തളർച്ചയോടെ നിലത്തിരുന്ന് ഞാൻ ഡെലയുടെ ശബ്ദം കേട്ടു. അമ്മ അവളുടെ പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ചും ഞാൻ അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൽ ആഹ്ലാദത്തിന്റെ അനുരണനങ്ങളെക്കാൾ സഹതാപത്തിന്റെ അംശമുണ്ടായിരുന്നുവോ? ചിത്രം പൂർത്തിയാക്കിയെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കാൻ ആ ചിത്രം അയക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതേയില്ല. പക്ഷേ ഡെലയുടെ വാക്കുകൾ എനിക്ക് ബലം നൽകി. ചിത്രം തീർച്ചയായും മത്സരത്തിനയക്കണം, അവൾ പറഞ്ഞു. അവളുടെ തീരുമാനം എനിക്ക് അന്തിമമായിരുന്നു, അതായത് അവസാനമായിരുന്നു എന്നർത്ഥം. പിന്നെ വൈകിയില്ല, ഞാൻ ചിത്രത്തിലെ ചില മിനുക്കുപണികൾ കൂടി നടത്തി അത് പത്രത്തിലേക്ക് അയക്കാൻ അമ്മയെ ഏൽപ്പിച്ചു. അപ്പോൾ എന്താണ്, അവന് ചെറുതായിട്ട് അത് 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 അവൻ മനസ്സിൽ കണ്ടതെല്ലാം ക്യാൻവാസിലാക്കി. പക്ഷെ അവന് എന്താണ്, അതിൽ അയക്കാനൊന്നും അവനക്ക് അധികം തയ്യാറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ്റെ സുഹൃത്തായിട്ടുള്ള ആരാണ് പറഞ്ഞത്? ജലഡയാണ് പറഞ്ഞത്, എന്തായാലും ഇത് പത്രത്തിന് അയച്ചു കൊടുക്കണം, കാരണം ഇത് അത്രയും നല്ലതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവനക്കൊരു ബലം കൊടുത്തത് ആരാണ്? ഡെലയുടെ വാക്കുകളായിരുന്നു. അങ്ങനെ അവൻ ആ പത്രത്തിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് ആ ചിത്രം അമ്മയെ ഏൽപ്പിക്കുന്നു. ഹോ, അതൊക്കെ വെറുതെ സമയം മെനക്കെടുത്താനായിരിക്കും. എനിക്കവിടെ സമ്മാനം കിട്ടാനില്ല. അതൊന്നും ഉണ്ടാവില്ല. ഡെലയ്ക്ക് വേണ്ടി ഞാൻ വരച്ചു, അത്രമാത്രം. ആ വെള്ളിയാഴ്ച ആരോ കതകിന് മുട്ടി. അമ്മ തുണി അലക്കുകയായിരുന്നു. ഞാൻ അടുക്കളയിലെ ഉയർന്ന ഒരു വട്ടമേശയിലിരുന്ന് പെയിന്റ് ചെയ്യുകയായിരുന്നു. അത് പതിവില്ലാത്തതാണ്. അമ്മ കയ്യിൽ സോപ്പ് പതയുമെത്തി ആരാണ് വന്നതെന്ന് അന്വേഷിച്ചു. വന്നത് പത്രത്തിലെ ഒരു റിപ്പോർട്ടറും ഫോട്ടോഗ്രാഫറുമായിരുന്നു. ഞാൻ എൻ്റെ വളഞ്ഞൊടിഞ്ഞിരുന്നു പെയിന്റിംഗ് തുടർന്നു. അപ്പോൾ അത് സത്യം തന്നെയാണ് അവരിലൊരാൾ പറയുന്നത് കേട്ടു. അമ്മയോട് അവർ പലതും ചോദിച്ചറിഞ്ഞു. ഒടുവിൽ ഞാനിരുന്ന് പെയിന്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഫോട്ടോയും എടുത്ത് അവർ പോയി. എൻ്റെ ആദ്യത്തെ ഫോട്ടോഗ്രഫി ആയിരുന്നു അത്. അതായത് അവനത് അമ്മയെ ഏൽപ്പിച്ചെങ്കിലും അവനക്കൊരു ആത്മവിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ജസ്റ്റ് ഒന്ന് വരച്ചു, ഡെലയ്ക്ക് വേണ്ടിയാണ് വരച്ചത്, അത്ര മാത്രമുള്ളൂ എന്നാണ് അവൻ കരുതിയത്. അങ്ങനെ ഒരു ഫ്രൈഡേ, വെള്ളിയാഴ്ച എന്താണ്, ഒരാൾ കതകിന് മുട്ടി. അപ്പോൾ അതാരായിരുന്നു? ആ പത്രത്തിലുള്ള ന്യൂസ് റിപ്പോർട്ടറും ഒരു ഫോട്ടോഗ്രാഫറുമായിരുന്നു. അപ്പോൾ അവർ അമ്മയോടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവൻ്റെ ഒരു ചിത്രം എടുത്തിട്ട് അവർ പോയി. അത് അവൻ്റെ ആദ്യത്തെ ഫോട്ടോഗ്രഫി ആയിരുന്നു എന്നും അവൻ പറയുന്നുണ്ട്. ഇനി അടുത്ത ഞായറാഴ്ച ഞാൻ മുകളിലത്തെ നിലയിലെ സോഫയിൽ സുഖമായിരുന്ന ദിവാസ്വപ്നം കാണുകയായിരുന്നു. അച്ഛനത് ആ പടികൾ അതിവേഗത്തിൽ ഓടിക്കയറി വരുന്നു. പടി കയറി കിതപ്പിനിടയിലും ആ മുഖത്തെ തിളക്കം എനിക്ക് കാണാം. അച്ഛൻ്റെ കൺതടങ്ങളിൽ പടർന്നിരുന്ന കറുപ്പ് കാണുന്നില്ല. അതായത് വളരെ സന്തോഷത്തോടെ ഒരു ഞായറാഴ്ച അച്ഛൻ വേഗം ഓടിയിട്ട് എന്താ അവൻ്റെ അടുത്തേക്ക് വരികയാണ്. അച്ഛൻ എന്നെ പൊക്കിയെടുത്ത് ഏതാണ്ട് ഇരിക്കുന്ന അവസ്ഥയിലാക്കി. നോക്ക് നോക്ക് എടാ, നീ നേടി നേടി നോക്ക്. സൺഡേ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഒരു കോപ്പിയുടെ മധ്യ പേജ് അച്ഛൻ എൻ്റെ മുഖത്തിനു മുന്നിൽ നിവർത്തി കാണിച്ചു. അത് സത്യമായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച അവരെടുത്ത എൻ്റെ ഫോട്ടോഗ്രാഫ്. ഷോർട്ട് ട്രൗസറിട്ട ഒരു ചെറിയ കുട്ടി. അവൻ്റെ മെലിഞ്ഞ കാലുകൾ അരയ്ക്കു താഴെ പിണഞ്ഞു കിടക്കുന്നു. ചലനശേഷിയില്ലാത്ത കൈകൾ ശരീരത്തിൻ്റെ ഇരുവശത്തും പിണഞ്ഞ് ഒട്ടിനിൽക്കുന്നു. അച്ഛൻ എന്നെ താഴത്തെ നിലയിൽ എല്ലാവരും എല്ലാവരും ഇരിക്കുന്നിടത്ത് എടുത്തുകൊണ്ട് വന്നു. എൻ്റെ വിജയത്തെക്കുറിച്ച് ആഹ്ലാദത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് നിശബ്ദരായി. പിന്നെ ആഹ്ലാദത്തിൻ്റെ കയ്യടി ഉയർന്നു. അമ്മ കയ്യിലിരുന്ന കാപ്പിപ്പാത്രം നിലത്തിട്ട് ഓടിവന്നു എന്നെ കെട്ടിപ്പിടിച്ചു. കരച്ചിലും ചിരിയും ചേർന്ന ശബ്ദത്തിൽ മോനെ എന്ന വിളിയോടെ തെരുതെരെ ഇരു കവിളുകളിലും ഉമ്മ വെച്ചു. അല്പമകലെ നിന്ന് തൃപ്തിയോടെ എല്ലാം നോക്കിക്കണ്ട് കണ്ണു നിറയ്ക്കുന്ന ഡെലയുടെ നേർച്ച ഓടിച്ചെന്ന് നന്ദി പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. My life fruit Christy Brown. അതായത് ക്രിസ്റ്റി ബ്രൗണിൻ്റെ ഒരു എന്താണ് സ്റ്റോറിയാണ് നമ്മളിവിടെ വായിച്ചത്. അപ്പോൾ എന്താണ് പറയുന്നത്? അതായത് അവസാനം എന്താണ്, അവൻ ആ വരച്ച ചിത്രമാണ് ഏറ്റവും നല്ല ചിത്രമായിട്ട് അവർ പരിഗണിക്കുകയും അതുപോലെ തന്നെ അത് പത്രത്തിൽ അവൻ്റെ ആ വെള്ളിയാഴ്ച എടുത്ത ചിത്രം എന്താണ് ന്യൂസ് പേപ്പറിലൊക്കെ വരികയും അവർക്കെല്ലാം ഒരുപാട് സന്തോഷമായി. എന്താണ് ഇതെല്ലാം നോക്കിക്കണ്ട് അമ്മ അവനെ ആഹ്ലാദത്തോടെ ഉമ്മ വെക്കുകയും അച്ഛനും ഒക്കെ സന്തോഷമായി. ഇതെല്ലാം നോക്കിക്കണ്ട് ഡെലയെ ഓടിച്ചെന്ന് നന്ദി പറയാൻ അവൻക്കാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഈ സ്റ്റോറി നിർത്തുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു കുട്ടിയുടെ അതായത് ചലനശേഷി നഷ്ടപ്പെട്ടിട്ട് അതൊന്നും അവന് പരിഗണിക്കാതെ പെയിൻറ്റ് അത്രയും മനോഹരമായി പെയിൻറ്റ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെ അവർക്ക് അവസരങ്ങളുടെ ഒരു എന്താണ് ലോകം അവന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. ആദ്യത്തേത് വായിക്കാം കണ്ടെത്താം എന്നതാണ്. അതിലെ ഒന്നാമത്തെ ചോദ്യം, എൻ്റെ ഹൃദയതാളം ഉയരുന്നത് ആദ്യമായി ഞാൻ കേട്ടു. എപ്പോഴാണ് ഹൃദയതാളം ഉയർന്നത്? എപ്പോഴാണ്? ഉത്തരം, ക്രിസ്റ്റിയുടെ കൂട്ടുകാരി ഡെലഹാണ്ടർ അവൻ്റെ ചിത്രങ്ങൾ പുകഴ്ത്തുകയും അതിൻ്റെ ഓരോ വിശദാംശത്തെയും മാസ്റ്റർ പീസുകളായി എണ്ണിയപ്പോഴാണ് അവൻ്റെ ഹൃദയതാളം ഉയർന്നത്. രണ്ടാമത്തേത്, സൺഡേ ഇൻഡിപെൻഡൻസ് എന്ന പത്രത്തിന് ഏത് മത്സരത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ക്രിസ്റ്റി കണ്ടത്? 12-നും 16-നും ഇടയിലുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പെയിൻറ്റിംഗ് മത്സരം. സിൻഡ്രല്ല തൻ്റെ രാജകുമാരനുമൊത്ത് നൃത്തം ചെയ്യുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതാണ് സൺഡേ ഇൻഡിപെൻഡൻസ് അവൻ കണ്ടത്, അതായത് ആ പത്രത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. Then മൂന്നാമത്തെ ചോദ്യം, ആ വെള്ളിയാഴ്ച ആരാണ് വന്നത്? എന്തിനായിരുന്നു അവർ വന്നത്? എന്തിനായിരുന്നു? സൺഡേ ഇൻഡിപെൻഡൻസ് പത്രത്തിലെ ഫോട്ടോഗ്രാഫേഴ്സ് ആയിരുന്നു അത്. അവർ ക്രിസ്റ്റിയുടെ വിജയത്തെക്കുറിച്ച് പറയാനും അവൻ്റെ ഫോട്ടോ എടുക്കാനും കൂടെയാണ് വന്നതായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഈ വായിക്കാം കണ്ടെത്താം എന്ന സെക്ഷനിലുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നത്. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്തത് ചർച്ച ചെയ്യാം എഴുതാം. നോക്കൂ നോക്ക് എടാ നീ നേടി നേടി നോക്ക്. ക്രിസ്റ്റിയുടെ അച്ഛൻ വാക്കുകളാണിവ. പരിമിതിയിൽ നിന്ന് സാധ്യതകളിലേക്ക് ഉയർന്നു വന്ന കലാകാരനാണ് ക്രിസ്റ്റി ബ്രൗൺ. അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയെല്ലാമാണ് നമുക്ക് പ്രചോദനമായി തീരുന്നത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇതിലുള്ള ക്രിസ്റ്റി ബ്രൗണിൻ്റെ ജീവിതയാത്ര എന്ന് പറയുന്നത് പരിമിതികളിൽ നിന്നുകൊണ്ട് വിജയത്തിലേക്ക് എത്തിയിട്ടുള്ള ഒരു കുട്ടിയാണിവിടെ. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് നോക്കാം. സെറീബ്രൽ പാൾസി എന്ന ക്രൂരൻ കീഴ്പ്പെടുത്തി ശാരീരിക ചലനങ്ങളെല്ലാം തളർത്തിയ ഒരു മിടുക്കനായ കുട്ടിയാണ് ക്രിസ്റ്റി. ആശുപത്രിയിൽ തന്നെ കഴിയണമെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം അവഗണിച്ച് പുറം ലോകത്തേക്ക് ബ്രഷിലൂടെ വിസ്മയം തീർത്തു വന്ന ബാലൻ വിരലുകൾക്കിടയിൽ ബ്രഷും പെൻസിലുമൊക്കെ അനായാസം പിടിച്ച് ചിത്രങ്ങളുടെ മാസ്മരിക ലോകം തീർക്കുമ്പോഴും ആദ്യമൊന്നും അതിൽ തൃപ്തിപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് അവൻ്റെ കൂട്ടുകാരിയായിരുന്ന ഡെലഹാണ്ട് ചിത്രങ്ങളെ നോക്കി പുകഴ്ത്തി പറഞ്ഞപ്പോൾ അവൻ്റെ ഹൃദയതാളം ഉയരുന്നു. അങ്ങനെ അവൻ്റെ ആത്മവിശ്വാസവും ആനന്ദവും വർദ്ധിച്ചു. തൻ്റെ ചിത്രങ്ങൾക്ക് പ്രാധാന്യമുണ്ടെന്നും അതിൽ ഒരുപാട് വിസ്മയങ്ങളുണ്ടെന്നും അവൻ വിശ്വസിക്കാൻ തുടങ്ങി. അങ്ങനെയിരിക്കെയാണ് സൺഡേ ഇൻഡിപെൻഡൻസ് പത്രത്തിൽ 12-നും 16-നും ഇടയിലുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പെയിൻറ്റിംഗ് മത്സരത്തെക്കുറിച്ച് അറിയാനിടയായത്. അങ്ങനെ അമ്മയുടെയും ഡെലഹിയുടെയും മോട്ടിവേഷനിലൂടെ ആ പെയിൻറ്ററിങ് പൂർത്തിയാക്കുകയും അത് പത്രത്തിലേക്ക് അയക്കുകയും ചെയ്തു. അപ്പോഴും അതിലൊരു വിജയമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് വെള്ളിയാഴ്ച ആ പത്രത്തിൽ നിന്ന് ഫോട്ടോഗ്രാഫേഴ്സ് വരികയും ശേഷം പത്രത്തിൻ്റെ ആ പെയിൻറ്റിങ് ക്രിസ്റ്റി വിജയിച്ച വിവരം പറയുകയും ചെയ്തു. അപ്പോഴാണ് അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിലും വിജയത്തിൻ്റെ ആഹ്ലാദം അലയടിച്ചത്. പരിമിതികളിൽ നിന്നും വിജയം കൈവരിച്ച നേട്ടങ്ങൾ ഒരു മഹാവ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ക്രിസ്റ്റി ബ്രൗൺ. എല്ലാം ഉണ്ടായിട്ടും നാം നമ്മെ തിരിച്ചറിയാത്ത അവസ്ഥയിലൂടെ പോകുമ്പോൾ ഇത്തരത്തിലുള്ളവരുടെ ജീവിതം നമുക്കൊരു മാതൃക തന്നെയാണ്. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനും വിജയം കൈവരിക്കാനും നമുക്ക് കഴിയണം. ഇനി അടുത്തത് ഇമെയിൽ തയ്യാറാക്കാം എന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചു നോക്കാം. ബാല്യം മുതൽ മസ്കുലർ അട്രോഫി എന്ന രോഗത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു കുട്ടിയാണ് ജസ്ഫർ. ശരീരം 80% തളർന്ന അവസ്ഥയിൽ 6-ാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തേണ്ടി വന്നു. ചിത്രകലയിൽ അതിതൽപരനായ ജസ്ഫർ കൈകൊണ്ടെടുക്കേണ്ട വായ കൊണ്ടെടുത്തേ പറ്റൂ എന്ന ബോധത്തോടെ വരയുടെ രംഗത്ത് തൻ്റേതായൊരു ശൈലി വികസിപ്പിച്ചു. തുടർന്ന് രാജ്യത്തിനകത്തും പുറത്തും നിരവധി ചിത്ര പ്രദർശനങ്ങളിൽ പങ്കെടുത്തു അംഗീകാരങ്ങൾ നേടി. പരിസ്ഥിതി, മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ ഇപ്പോഴും സജീവ സാന്നിധ്യമാണ്. അപ്പോൾ ഇവിടെ എന്താണ്, അതാണ് ജസ്ഫർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു അതായത് അദ്ദേഹത്തിന് പെട്ടിട്ടുണ്ടായിരുന്ന മസ്കുലർ അട്രോഫി എന്ന് പറയുന്ന രോഗം കൊണ്ട് ഉണ്ടായിട്ടും അദ്ദേഹം എന്താണ് അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് വിജയത്തിലേക്ക് എത്തുവാനാണ് ശ്രമിക്കുന്നത്. കുറിപ്പ് വായിച്ചല്ലോ. അതിജീവനത്തിലൂടെ സാമൂഹികാംഗീകാരം നേടിക്കൊണ്ടിരിക്കുന്ന ജസ്ഫറിനെ അഭിനന്ദിച്ചുകൊണ്ട് ഇമെയിൽ തയ്യാറാക്കുക. അപ്പോൾ ഇമെയിൽ സന്ദേശം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇമെയിൽ തയ്യാറാക്കുമ്പോൾ വിഷയം എഴുതുക, അതുപോലെ തന്നെ ഇമെയിൽ ID ആണെങ്കിൽ അതും കൂടി നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ വിഷയം എന്ന് പറയുന്നത് അഭിനന്ദിച്ചുകൊണ്ട് എഴുതുന്നതാണ്. അപ്പോൾ അഭിനന്ദനങ്ങൾ പ്രിയപ്പെട്ട ജസ്ഫർ, താങ്കളുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ താങ്കളോട് ഹൃദയത്തിൽ നിന്നും നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇമെയിൽ അയക്കുന്നത്. അസുഖം ശരീരത്തിന് മാത്രമാണെന്നും മനസ്സ് അസുഖത്തിന് ഇരയായില്ലെന്നും മനസ്സിലാക്കിക്കൊണ്ട് താങ്കളുടെ ചിത്രകലയിൽ തീർത്ത വിസ്മയം എനിക്ക് വളരെയധികം പ്രചോദനം നൽകി. ചെറിയ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോഴേക്ക് തളർന്നു പോകുന്ന എന്നെ പോലെയുള്ളവർക്ക് ഇത് തീർച്ചയായും ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്.
ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ പോകുന്ന വഴികൾ തടസ്സമുണ്ടായാൽ അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് താങ്കളെക്കുറിച്ചുള്ള കുറിപ്പ് വായിച്ചപ്പോൾ മനസ്സിലായി. ഒരുപാട് നന്ദിയുണ്ട്. അതിനപ്പുറം ഇനിയും വലിയ അംഗീകാരങ്ങൾ താങ്കളെ നേടിയെത്താൻ എത്തട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു എന്ന് നിങ്ങളുടെ പേരാണ് അവിടെ എഴുതേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഇമെയിൽ തയ്യാറാക്കേണ്ടത്. അഭിമുഖം നടത്താം. ഇവിടെ ചിത്രകലാ ക്യാമ്പിൻ്റെ ഉദ്ഘാടനത്തിന് സ്കൂളിലെത്തുന്ന പ്രമുഖ ചിത്രകാരനുമായുള്ള അഭിമുഖത്തിന് ഒരു ചോദ്യാവലി തയ്യാറാക്കുക. അഭിമുഖ ശേഷം റിപ്പോർട്ടും തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ചോദ്യാവലി ചോദ്യങ്ങൾ നോക്കാം. അതിനുശേഷം ഒരു റിപ്പോർട്ടും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് അഭിമുഖ ചോദ്യാവലി നോക്കാം. അപ്പോൾ നമുക്കൊരു 5 ചോദ്യങ്ങൾ ചോദിക്കാം. താങ്കളെ ഈ ചിത്രകലയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ മേഖലയിൽ ഏറെ സ്വാധീനിച്ച വ്യക്തി ആരാണ്? കാരണം എന്താണ്? അതുപോലെ തന്നെ ഒരു ചിത്രം ഉടലെടുക്കുന്നത് എങ്ങനെയാണ്? അതുപോലെ നിങ്ങൾ സമൂഹത്തിന് ആവശ്യമായ അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ടെന്ന് തോന്നാറുണ്ടോ? അതായത് നിങ്ങൾക്ക് സമൂഹത്തിൽ നിന്ന് ആവശ്യമായ അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ടെന്ന് തോന്നാറുണ്ടോ? ചിത്രകലയിൽ പ്രധാനപ്പെട്ട കഴിവുകൾ എന്തൊക്കെയാണ്? അതൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ റിപ്പോർട്ട് നോക്കാം. അപ്പോൾ റിപ്പോർട്ട് എഴുതുമ്പോൾ ഒരു തലക്കെട്ട് എഴുതുക, ചിത്രകല വിസ്മയത്തിൻ്റെ ലോകം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ സ്കൂളിൻ്റെ പേരെഴുതുക. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ നടന്ന ചിത്രകലാ ക്യാമ്പിൽ പ്രമുഖ ചിത്രകലാകാരനായ മധുസൂദനൻ എന്നിവരുമായി കുട്ടികൾ അഭിമുഖം നടത്തി. ചിത്രകലയെക്കുറിച്ചുള്ള ഒരുപാട് സംശയങ്ങളെ സാധൂകരിക്കാനും ആ മേഖലയിലേക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും കുട്ടികൾക്കും അധ്യാപകർക്കും സാധിച്ചു. കല ഒരു വിസ്മയ ലോകമാണെന്നും അത് മനസ്സിലാക്കേണ്ടത് വിദ്യാഭ്യാസത്തിൽ ആവശ്യമാണെന്നും അദ്ദേഹം കുട്ടികളെ ബോധ്യപ്പെടുത്തി. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു അഭിമുഖ ചോദ്യാവലിയും അതുപോലെ തന്നെ റിപ്പോർട്ടും തയ്യാറാക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ക്ലാസ് മാഗസീനാണ്. അതായത് നിങ്ങളുടെ ക്ലാസ്സിലൊരു മാഗസിൻ തയ്യാറാക്കാനാണ്. കേരളീയ ചിത്രകല എന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വിവരണ ശേഖരണം നടത്തി ക്ലാസ് മാഗസിൻ തയ്യാറാക്കുക. അപ്പോൾ സൂചനകൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഗുഹാചിത്രങ്ങൾ, അനുഷ്ഠാന ചിത്രകല, ചുമർ ചിത്രകല, ആധുനിക ചിത്രകല, രാജരാജ രവിവർമ്മ ചിത്രങ്ങൾ, അതുപോലെ TK Padmini, അതുപോലെ തന്നെ KCS Panicker, Clint, അതുപോലെയുള്ള ആളുകളുടെയൊക്കെ ചിത്രങ്ങളൊക്കെ രേഖപ്പെടുത്തി, അതായത് ശേഖരിച്ചിട്ടൊരു ക്ലാസ് മാഗസിൻ തയ്യാറാക്കാനാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ ഇനി ലേഖനം തയ്യാറാക്കാമെന്ന് പറയുന്ന ചോദ്യമുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. ഭിന്നശേഷിക്കാരായ ക്രിസ്റ്റി ബ്രൗൺ ചിത്രകലയിൽ ഉന്നത സ്ഥാനീയമായി മാറിയതിൻ്റെ സാഹചര്യം ആർക്കും പ്രചോദനമായി തീരുന്നതാണല്ലോ. പാഠഭാഗത്തെ കൂടി അടിസ്ഥാനമാക്കി അതിജീവനം കലകളിലൂടെ എന്ന വിഷയത്തിൽ ലേഖനം തയ്യാറാക്കുക. അപ്പോൾ ഈ പാഠഭാഗം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിജീവനം കലകളിലൂടെ എന്ന വിഷയത്തിൽ ഒരു ലേഖനം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു ലേഖനം നോക്കാം. അതിജീവനം കലകളിലൂടെ. ശാരീരിക മാനസിക വെല്ലുകൾ ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചപ്പോൾ കലകളിലൂടെ ജീവിതത്തിൻ്റെ മായാലോകത്തിലേക്ക് കടന്നു വന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. ക്രിസ്റ്റി ബ്രൗൺ എന്ന ചിത്രകല വല്ലഭൻ ജീവിതത്തെ തളർച്ചയെ വളരെ നിഷ്പ്രയാസം നേരിട്ട ഉദാഹരണമാണ്. കല എന്ന് പറയുന്നത് ഒരു ദൈവാനുഗ്രഹമാണ്. ആ മായിക വിസ്മയ ലോകത്തിലൂടെ സഞ്ചരിക്കാൻ ചില വ്യക്തികൾക്ക് ഭയങ്കര താല്പര്യം ഇഷ്ടവുമാണ്. യാതൊരു പ്രയാസങ്ങളും വെല്ലുവിളികളും ഇല്ലാതെ നമ്മുടെ ജീവിതം പലപ്പോഴും ചെറിയ കാര്യങ്ങൾ കൊണ്ട് തളരാറുണ്ട്. ആ സമയങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള വ്യക്തികളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതും അവരുടെ ജീവിതം നമുക്ക് ഉണർവും പ്രചോദനവും നൽകുന്നതുമാണ്.
പ്രശസ്ത പാട്ടുകാരിയായ വൈക്കം വിജയലക്ഷ്മി ഇതുപോലെ തന്നെ കലയിൽ വ്യത്യസ്തം പുലർത്തുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ് ജീവിതത്തിന്റെ ഊർജം. തടസ്സങ്ങളിൽ തളരാതെ മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ലേഖനം എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഈ പാഠഭാഗത്തിൽ ഇത്രയും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പാഠഭാഗം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള മറ്റു വീഡിയോകൾ നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.